കാവ്യരശ്മിയുടെ സഹൃദയ സുഹൃത്തുക്കൾക്ക് സ്വാഗതം. ഞാൻ മുരളി ബമ്മണൂർ. ശ്രീമാൻ AB Raghunathan Nair തയ്യാറാക്കിയ ജഗദ്രാവണനായ പ്രതാപലങ്കേശൻ ഭാഗം 3. രണശൂരതയുടെയും ജൈത്രയാത്രകളുടെയും ചരിത്രമാണ് രാവണന്റെ ജീവിതം. ഇത്തരമൊരു ജൈത്രയാത്രയ്ക്കിടയിലാണ് രാവണൻ മണ്ഡോദരിയെ കണ്ടുമുട്ടുന്നത്. മധുര എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു ദേവസ്ത്രീയായിരുന്നു മണ്ഡോദരി. ഒരിക്കൽ തിങ്കളാഴ്ച വ്രതമനുഷ്ഠിച്ചുകൊണ്ടിരുന്ന മധുര ശിവനെ നമസ്കരിക്കുന്നതിനായി കൈലാസത്തിൽ ചെന്നു. പാർവതി അവിടെ ഇല്ലാതിരുന്ന അവസരമായിരുന്നതിനാൽ ശിവനും മധുരയും രഹസമാഗമം നടത്തി. മടങ്ങിയെത്തിയ പാർവതി മധുരയുടെ സ്തനങ്ങളിൽ ശിവന്റെ ശരീരത്തിലെ ഭസ്മം പറ്റിയിരിക്കുന്നത് കണ്ട് കാര്യം ഗ്രഹിക്കുകയും മധുര തവളയായി 12 വർഷം പൊട്ടക്കിണറ്റിൽ കിടക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. മയാസുരൻ തപസ്സനുഷ്ഠിച്ചിരുന്നതിന് സമീപമുള്ള പൊട്ടക്കിണറ്റിൽ തവളയായി കിടന്നു. രഹസ്യമായി മധുരയെ ചെന്ന് കണ്ട ശിവൻ 12 വർഷത്തിനു ശേഷം അവൾ സൗന്ദര്യവതിയായ യുവതിയായി മാറുമെന്നും മഹാപരാക്രമിയായ ഒരാൾ അവളെ വിവാഹം കഴിക്കുമെന്നും ശാപമോക്ഷവും നൽകി. 12 വർഷം കഴിഞ്ഞപ്പോൾ അവൾ അതിസുന്ദരിയായ യുവതിയായി മാറി. ദ്വാദശ വർഷാനന്തരം രൂപം മാറിയ മധുര പൊട്ടക്കിണറ്റിൽ കിടന്ന് കരയുന്നത് കേൾക്കാനിടയായ മയാസുരനും പത്നി ഹേമയും കൂടി അവളെയെടുത്ത് മണ്ഡോദരി എന്ന് പേരിട്ട് വളർത്തി. ഒരിക്കൽ ജൈത്രയാത്രയ്ക്കിറങ്ങിയ രാവണൻ മയാസുരനെ സന്ദർശിക്കുകയും മണ്ഡോദരിയിൽ അനുരക്തനായി തീരുകയും ചെയ്തു. രാവണനു മണ്ഡോദരിയിൽ പിറന്ന മേഘനാഥനും അതികായനും അക്ഷകുമാരനും ശക്തിയിൽ പിതൃപാരമ്പര്യമുള്ളവരാണെങ്കിലും അച്ഛൻ്റെ ദുശ്ചെയ്തികളുടെ കർമ്മഫലമനുഭവിച്ച് അകാലത്തിൽ യമലോകം പ്രാപിക്കുകയെന്ന ദുർവിധിക്ക് കീഴടങ്ങേണ്ടി വന്നു. രാവണന്റെ വിജയഗാഥകൾ. ഭാഗ്യം വരുന്നത് പോലെ വന്നു ചേർന്നതായിരുന്നില്ല രാവണന്റെ നേട്ടങ്ങൾ. ചങ്കുറപ്പും ഭുജബലവും കൊണ്ട് നേടിയെടുത്തതാണ് അവ ഓരോന്നും. രാവണന്റെ പരാക്രമങ്ങളുടെ ഒരു പരമ്പര തന്നെ വാൽമീകി വിസ്തരിച്ചിട്ടുണ്ട്. മരുത്തൻ എന്ന രാജാവിൻ്റെ മേലുണ്ടായ വിജയം ദേവന്മാരുടെ മേൽ രാവണൻ നേടിയ വിജയം കൂടിയാണ്. മരുത്തൻ മഹേശ്വര സത്രമനുഷ്ഠിക്കുമ്പോൾ ഹവിർഭാഗം സ്വീകരിക്കാൻ വന്ന ദേവന്മാരെ രാവണൻ ഭയപ്പെടുത്തി ഓടിക്കുകയായിരുന്നു. രാവണനെതിരെ ചെറുവിരലനക്കാൻ പോലും ദേവന്മാരെ കൊണ്ടായില്ല. മരുത്തൻ അതിനു ധൈര്യപ്പെട്ടെങ്കിലും മഹർഷിമാർ പിന്തിരിപ്പിച്ചതിനാൽ രാവണൻ എതിരില്ലാത്ത വിജയമാണ് കൈവരിച്ചത്. യമപുരിയിൽ ചെന്ന് കാരനെ വെല്ലുവിളിച്ചതാണ് രാവണന്റെ ശ്രദ്ധേയമായ മറ്റൊരു നേട്ടം.
മൃത്യുദേവന് മരണത്തെ ഭയപ്പെടേണ്ടതില്ല. രാവണനാവട്ടെ മൃത്യുദേവനെയും ഭയപ്പെടേണ്ടതില്ല. ആക്രമണത്തിനും പ്രത്യാക്രമണത്തിനും രണ്ടുപേരും നേർക്കുനേർ നിന്നു. യമൻ കാലദണ്ഡുകൊണ്ടൊന്ന് സ്പർശിച്ചാൽ മതി, ആരും മിച്ചമുണ്ടാവില്ല. മനുഷ്യരാലല്ലാതെ മറ്റാരാലും കൊല്ലാനാവില്ലെന്ന വരം രാവണന് സംരക്ഷണ കവചമായുമുണ്ട്. ധർമ്മസങ്കടത്തിലായത് ബ്രഹ്മാവാണ്. യുദ്ധമൊഴിവാക്കാൻ ബ്രഹ്മാവിന് കാലനോട് അപേക്ഷിക്കേണ്ടി വന്നു. അവിടെയും രാവണൻ വിജയക്കൊടി നാട്ടി. പാതാളലോകത്ത് ചെന്ന് തക്ഷകനെ തോൽപ്പിച്ചതും രാവണനല്ലാതെ മറ്റാരുമല്ല. നിവാതകവചന്മാരോട് യുദ്ധം ചെയ്യുമ്പോഴും ബ്രഹ്മാവ് ഇടപെട്ടതിനാൽ വിജയം രാവണപക്ഷത്തായിരുന്നു. രാവണന്റെ വിജയങ്ങളുടെ കണക്കെടുക്കുമ്പോൾ പരാജയത്തിൻ്റെ കയ്പുനീർ കുടിച്ച അനുഭവം തീർത്തും വിരളമാണ്. രാവണൻ എന്ന കാമനൻ എവിടെയും വിജയക്കൊടി പാറിച്ച ചരിത്രം എടുത്തു കാട്ടാനുള്ള രാവണന് സ്ത്രീ എന്നുമൊരു ദൗർബല്യമായിരുന്നു. മനുഷ്യസ്ത്രീയോ ദേവസ്ത്രീയോ ആകട്ടെ, താൻ ആഗ്രഹിക്കുന്ന സ്ത്രീയെ വശകയാക്കുന്നതിന് ഏതടവ് പ്രയോഗിക്കാനും സ്ത്രീലമ്പടനായ പ്രതാപശാലിയായ ലങ്കേശന് മടിയുണ്ടായിരുന്നില്ല. ഇതിൻ്റെ പേരിൽ ഒട്ടേറെ ശാപങ്ങൾ ആ രാക്ഷസേശ്വരന് വാങ്ങിക്കൂട്ടേണ്ടതായും വന്നിട്ടുണ്ട്. അവരുടെ ശാപങ്ങളുടെ ആകെ തുകയാണ് രാവണന് ദുര്യശസ് സമ്മാനിച്ച മഹാദുരന്തങ്ങളുടെ അടിസ്ഥാന കാരണം. ബൃഹസ്പതിയുടെ പുത്രൻ കുശധ്വജന്റെ മകൾ വേദവതിയിൽ നിന്ന് നേരിട്ടതാണ് രാവണന്റെ അന്ത്യം നിർണയിക്കപ്പെട്ട ശാപങ്ങളിൽ ആദ്യത്തേത്. വിജയ വൈജയന്തി പാറിച്ചുകൊണ്ട് ലോകസഞ്ചാരം നടത്തുന്നതിനിടെയാണ് മാൻതോലുടുത്ത് ജടാധാരിയായി ഘോരവ്രതമനുഷ്ഠിച്ചുകൊണ്ടിരുന്നതും പ്രോജ്വലിക്കുന്ന ദേവതയെപ്പോലെ തോന്നിക്കുന്നതുമായ വേദവതിയെ രാവണൻ കാണുന്നത്. വേദവതിയെ കണ്ട് കാമമടക്കാൻ കഴിയാതിരുന്ന രാവണൻ അവളോട് വ്രതം അവസാനിപ്പിച്ച് തൻ്റെ ഭാര്യയാകാൻ അഭ്യർത്ഥിക്കുന്നു. പിതാവ് തന്നെ മഹാവിഷ്ണുവിന് ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണെന്നും ഞാൻ ത്രൈലോക്യനാഥനെ മനസ്സാ വരിച്ചു കഴിഞ്ഞെന്നുമുള്ള വേദവതിയുടെ വാക്കുകൾ രാവണനെ പിന്തിരിപ്പിക്കാൻ പര്യാപ്തമാകുന്നില്ല. അയാൾ വേദവതിയുടെ മുടിയിൽ കയറി പിടിച്ചു. വേദവതിയുടെ കണ്ണുകൾ ക്രോധം കൊണ്ട് ചെമന്നു. അവളുടെ വലതു കരം ഖഡ്ഗമായി മാറി. ആ വാളുകൊണ്ട് അവൾ തൻ്റെ കേശഭാരം മുറിച്ചിട്ടു. മനഃശക്തി കൊണ്ട് അഗ്നി ജ്വലിപ്പിച്ച് അതിൽ ആത്മാഹുതി ചെയ്യാൻ ഒരുമ്പെട്ടുകൊണ്ട് വേദവതി ഇങ്ങനെ പറഞ്ഞു: എന്നെ സ്പർശിച്ചതിനാൽ നിന്റെ നിഗ്രഹത്തിനായി ഞാൻ പുനർജനിക്കും. പാപാത്മാവായ പുരുഷനെ ഒരു സ്ത്രീക്ക് വധിക്കാനാവില്ല. ഭാവിയിൽ അയോനിജയായി പിറന്ന് ഞാൻ ധർമ്മകർമ്മനിരതയായ ഒരു സ്വാധ്വിയായി തീരും. ഇതു പറഞ്ഞ് അഗ്നിയിൽ വിലയം പ്രാപിക്കുകയാണ് വേദവതി. ബാലികയായി പുനർജനിച്ച് താമരത്താരിൽ കിടന്നിരുന്ന വേദവതിയെ രാവണൻ കാണുകയും ആ കുട്ടിയെ കൊട്ടാരത്തിലേക്ക് എടുത്തുകൊണ്ടു പോവുകയും ചെയ്യുന്നു.
നിമിത്തം നോക്കിയ മന്ത്രിസത്തമൻ അവൾ അവിടെ വളർന്നാൽ രാവണന് നാശം സംഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതോടെ അയാൾ ആ ശിശുവിനെ അലയാഴിയിൽ ഒഴുക്കുന്നു. യജ്ഞശാലയ്ക്കു സമീപം കരക്കടിഞ്ഞ ആ ബാലിക വിദേഹ രാജാവിൻ്റെ കലപ്പ തട്ടി പുറത്തു വന്നതും സിതയിൽ നിന്ന് ഉഴവുചാലിൽ നിന്ന് ഉത്ഭവിച്ചതിനാൽ സീത എന്ന് പേര് നൽകി ജനകരാജാവ് അവളെ വളർത്തുകയും ചെയ്തു. അവൾ രക്ഷോവംശത്തിൻ്റെ നാശത്തിനു കാരണക്കാരിയായതും പിന്നീടുണ്ടായ സംഭവ വികാസങ്ങൾ മാത്രമാണ്. അതിസൗന്ദര്യവതികളായ അപ്സരസ്ത്രീകളിൽ ഒരുവളായ രംഭയെ കണ്ട് കാമമടക്കാൻ കഴിയാതിരുന്ന രാവണൻ അവളെ ബലാത്കാരമായി പ്രാപിക്കാൻ ശ്രമിച്ചതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. രാവണന് സംഭവിച്ച വലിയ ധർമ്മഭ്രംശങ്ങളിൽ ഒന്നായാണ് ഈ സംഭവം കലാശിച്ചത്. രാവണനെ സംബന്ധിച്ചിടത്തോളം സ്നുഷയുടെ സ്ഥാനമാണ് രംഭയ്ക്കുള്ളത്. രാവണന്റെ ജ്യേഷ്ഠൻ വൈശ്രവണന്റെ പുത്രനായ നളകൂബരൻ രാവണന് പുത്രസ്ഥാനീയനാണ്. അപ്പോൾ നളകൂബരന്റെ ഭാര്യയായ രംഭ പുത്രവധുവാണല്ലോ. രംഭയോട് രാവണൻ കാട്ടിയ അതിക്രമത്തിന് നിന്റെ 10 തലയും ഏഴേഴായി പൊട്ടിത്തെറിച്ച് നീ മരിക്കാൻ ഇടവരട്ടെ എന്ന ശാപമാണ് നളകൂബരനിൽ നിന്ന് രാവണൻ ഏറ്റുവാങ്ങേണ്ടി വന്നത് രംഭയിൽ നിന്നും. ദ്വൈപായനന്റെ മുൻപിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരിയെ കടന്നു പിടിച്ച് അധരങ്ങളിലും മാറിടത്തിലും മുറിവേൽപ്പിച്ചപ്പോൾ നിന്റെ സഹോദരിയെ ഒരു നരൻ അംഗഭംഗപ്പെടുത്തട്ടെ എന്ന ശാപവും രാവണൻ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഈ ശാപം ലക്ഷ്മണനിലൂടെ ശൂർപ്പണഖയിൽ ഫലം കണ്ടു എന്ന് നമുക്കറിയാം. അത്രി മഹർഷിയുടെ കൺമുന്നിൽ വെച്ച് കാമമോഹിതനായി അദ്ദേഹത്തിൻ്റെ പത്നിയെ വലിച്ചിഴച്ചതിന് നിന്റെ പത്നിയെ നിന്റെ മുന്നിൽ വെച്ച് വാനരന്മാർ വസ്ത്രമഴിച്ച് മുടിപിടിച്ച് വലിച്ചിഴച്ച് അപമാനിക്കുന്നത് നിനക്ക് കാണാനിടവരുമെന്ന ശാപവും കിട്ടി. വാനരസേന മണ്ഡോദരിയെ ഇപ്രകാരം രാവണന്റെ മുന്നിൽ കൊണ്ടുവന്ന് അപമാനിച്ചപ്പോൾ ആ ശാപവും ഫലം കണ്ടു. വാനപ്രസ്ഥമനുഷ്ഠിച്ചിരുന്ന ഋതുവർമ്മന്റെ പത്നിയെ ബലാത്കാരമായി പ്രാപിച്ചതിന് നേരിട്ട ശാപം നീ ഒരു മനുഷ്യനാൽ മരണപ്പെടുമെന്നാണ്. സമുദ്രസ്നാനത്തിനെത്തിയ ബ്രാഹ്മണ തരുണികളെ അവരുടെ അമ്മമാരുടെ മുന്നിൽ വെച്ച് അപമാനിച്ചപ്പോഴും നിന്റെ കുടുംബിനിയെ നിന്റെ കൺമുന്നിൽ വാനരന്മാർ അപമാനിക്കട്ടെ എന്ന ശാപമാണ് പേറേണ്ടി വന്നത്. അഗ്നിയുടെ പത്നിയായ സ്വാഹയെ ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് രാവണൻ മാനഭംഗപ്പെടുത്തിയപ്പോൾ കിട്ടിയ ശാപവും നീ നോക്കിയിരിക്കെ നിന്റെ പത്നിയെ കുരങ്ങന്മാർ ബലാത്കാരം ചെയ്യട്ടെ എന്നാണ്. ബ്രഹ്മാവിൻ്റെ മാനസപുത്രിയായ പുഞ്ചികാദേവിയെ അവമാനിക്കാൻ ശ്രമിച്ചതിനും കിട്ടി കടുത്ത ശാപം. സമ്മതമില്ലാതെ മറ്റൊരുവളെ തൊട്ടാൽ നിന്റെ ശിരസ്സു പത്തും പൊട്ടിത്തെറിച്ചു പോകട്ടെ എന്ന ശാപമാണ് അന്ന് രാവണൻ്റെ മേൽ പതിച്ചത്. ദേവലോകം കീഴടക്കി ദേവന്മാരെയെല്ലാം ബന്ധനസ്ഥരാക്കിയപ്പോൾ ഭയപ്പെട്ട് ഓടിയൊളിക്കാൻ ശ്രമിച്ച സുലേഖാദേവിയെ കടന്നു പിടിച്ചതിന്റെ പേരിൽ ശാപവചസ്സു ചൊരിഞ്ഞത് ബൃഹസ്പതിയാണ്. കാമബാണമേറ്റു മതിക്കുന്ന നീ രാമബാണമേറ്റു മരിക്കുമെന്ന ബൃഹസ്പതി ശാപത്തിന്റെ ഫലസിദ്ധി എന്തെന്ന് ആർക്കും അറിയാവുന്നതാണല്ലോ. ഈ ഖണ്ഡം ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി ഭാഗം അടുത്ത ഖണ്ഡത്തിൽ പറയാം. നമസ്തേ.